എല്ലാവർക്കും നമസ്കാരം. അനറോബിക് ഡൈജക്ഷൻ എന്താണ് എന്ന കാര്യമാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr. Sajidas. അനറോബിക് ഡൈജക്ഷൻ എന്ന് പറയുന്നത് അന്തരീക്ഷ ഓക്സിജൻ്റെ അഭാവത്തിൽ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മാണു ജീവികൾ ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവ വളവുമാക്കി മാറ്റുന്ന പ്രോസസ്സാണ്. ഇത് ഓക്സിജൻ നേരിട്ട് ലഭിക്കാത്ത ഏത് സാഹചര്യങ്ങളിലും ഓർഗാനിക് വേസ്റ്റ് ആയിരുന്നാൽ അതിൽ അനറോബിക് ഡൈജക്ഷൻ നടക്കും. അതിന് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മാണു ജീവികളെ പ്രത്യേകമായിട്ട് നൽകിയാൽ ആ പ്രോസസ്സ് ഫാസ്റ്റായിരിക്കും. അതില്ലെങ്കിൽ പോലും അന്തരീക്ഷത്തിൽ തന്നെ പല തരത്തിലും അനറോബിക് ഡൈജക്ഷൻ നടത്തുന്ന സൂക്ഷ്മാണു ജീവികൾ ഉണ്ട്. ജൈവാവശിഷ്ടങ്ങൾ ഒരിടത്ത് ഒരുമിച്ച് കുന്നുകൂട്ടിയിട്ടിരുന്നാലും അതിനകത്ത് ഓക്സിജൻ്റെ പ്രസൻസ് കുറവായിരിക്കും. ആ ഭാഗങ്ങളിൽ അനറോബിക് ഡൈജക്ഷൻ നടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ജൈവാവശിഷ്ടങ്ങൾ ഒരുമിച്ച് കുന്നുകൂടി കിടന്നാൽ അത് ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുമെന്ന് പറയപ്പെടുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ അന്തരീക്ഷ വായുവിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ ഓക്സിജൻ്റെ ആബ്സെൻസിൽ ഉള്ള ഒരു അനറോബിക് കണ്ടീഷനിൽ സൂക്ഷ്മാണുജീവികളുടെ പ്രവർത്തന ഫലമായി ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിക്കുന്ന പ്രോസസ്സിനെയാണ് അനറോബിക് ഡൈജക്ഷൻ എന്ന് പറയുന്നത്. ഇതാണ് ബയോഗ്യാസ് ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത്. അനറോബിക് ഡൈജക്ഷനെ ബേസ് ചെയ്താണ് എല്ലാത്തരം ബയോഗ്യാസ് പ്ലാന്റുകളും പ്രവർത്തിച്ച് വരുന്നത്. അത് പ്ലാന്റുകളുടെ വലിപ്പവും അതിൻ്റെ ഡിസൈനും അനുസരിച്ച് അനറോബിക് ഡൈജക്ഷൻ്റെ ക്ഷമത അല്ലെങ്കിൽ അതിൻ്റെ ആ പ്ലാന്റുകളുടെ എഫിഷ്യൻസി വ്യത്യസ്തമായിരിക്കുമെന്ന കാര്യം മാത്രമാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുള്ളത്. അതല്ല എങ്കിൽ ജനറലായിട്ട് പറഞ്ഞാൽ അന്തരീക്ഷ വായുവിൻ്റെ ആബ്സെൻസിൽ സൂക്ഷ്മാണു ജീവികൾ ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവവളവുമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് അനറോബിക് ഡൈജക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ബയോഗ്യാസ് പ്ലാന്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ഒരു ടെമ്പറേച്ചർ റേഞ്ച് ആവശ്യമാണ്. അത് സാധാരണ ട്രോപ്പിക്കൽ റീജിയനുകളിലെല്ലാം ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രവർത്തനത്തിന് അനുയോജ്യമായ ടെമ്പറേച്ചറാണുള്ളത്. അത് ഒരു 25 to 35 degree ആ റേഞ്ചിൽ ടെമ്പറേച്ചറുള്ള പ്രദേശങ്ങളിലാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ വളരെ വേഗത്തിൽ പെർഫോം ചെയ്യുന്നതും പരമാവധി ഔട്ട്പുട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ലഭിക്കുന്നത്. എന്നാൽ കോൾഡ് ക്ലൈമറ്റ് റീജിയൺസിൽ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നു. ഇത് പരിഹരിക്കുന്നതിന് അവലംബിക്കാവുന്ന ഒന്ന് രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, ഒരു ഗ്രീൻ ഹൗസ് പ്രിപ്പയർ ചെയ്തിട്ട് ആ ഗ്രീൻ ഹൗസിനകത്ത് ബയോഗ്യാസ് പ്ലാന്റുകൾ മെയിൻറ്റെയിൻ ചെയ്താൽ പുറത്തുള്ള താപനിലയുടെ കുറവ് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കില്ല. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റം. മറ്റൊരു സിസ്റ്റം എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ അണ്ടർഗ്രൗണ്ട് ഡിസൈൻസ് അവൈലബിളാണ്. അങ്ങനെയുള്ള ഡിസൈനുകൾ ഉപയോഗിച്ചാൽ ഈ ടെമ്പറേച്ചർ വേരിയേഷൻ ബയോഗ്യാസ് ഉൽപ്പാദനത്തിനെ ബാധിക്കില്ല.
മറ്റൊരു ഓപ്ഷനുള്ളത് ഇൻസുലേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡൈജസ്റ്ററുകൾ ബയോടെക് ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസുലേറ്റഡ് ഡൈജസ്റ്റേഴ്സ് ഉപയോഗിച്ചാൽ അന്തരീക്ഷ താപനിലയിലുള്ള കുറവ്, അതായത് തണുപ്പ് കൂടിയ പ്രദേശങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഉണ്ടാകുന്ന പ്രവർത്തനക്ഷമത കുറയുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. ഈ പറഞ്ഞ മൂന്ന് വിധത്തിലല്ലാതെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഊഷ്മാവ് നിലനിർത്തുന്നതിന് എക്സ്റ്റേണലായിട്ടുള്ള ഹീറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കാറുണ്ട്. അത് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ എക്കണോമിക്കലി വയബിൾ ആയിരിക്കില്ല. കാരണം അതിന് കറണ്ട് ചിലവ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെ ഹീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എക്സ്റ്റേണൽ ഹീറ്റ് ഉപയോഗിച്ച് പ്രത്യേകം ഹീറ്റിംഗ് കോയിലുകൾ ഉപയോഗിച്ച് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ പരമാവധി എഫിഷ്യൻസി ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാം. കോൾഡ് ക്ലൈമറ്റ് റീജിയൺസിലും വർക്ക് ചെയ്യും. എന്നാൽ വ്യാവസായിക ബയോഗ്യാസ് പ്ലാന്റുകളാണെങ്കിൽ അതിൽ ഈ ഹീറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡൈജസ്റ്ററിൻ്റെ ഇൻസുലേഷൻ എന്ന് പറയുന്നത് ആ പ്രോജക്റ്റിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അപ്പോൾ അത്തരം പ്ലാന്റുകളിൽ ടെമ്പറേച്ചർ വേരിയേഷൻസ് എഫക്റ്റ് ചെയ്യില്ല. കാരണം എപ്പോഴും പ്ലാന്റിനകത്ത് ടെമ്പറേച്ചർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ടെമ്പറേച്ചർ കുറഞ്ഞാൽ അത് കൂട്ടുന്നതിനുള്ള ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ടാവും. പുറത്തുള്ള തണുപ്പ് ഡൈജസ്റ്ററിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇൻസുലേഷനോട് കൂടിയ പ്രത്യേക ഇൻസുലേറ്റഡ് ഡൈജസ്റ്ററുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കോൾഡ് ക്ലൈമറ്റ് റീജിയണിൽ ഒന്നുകിൽ ആർട്ടിഫിഷ്യലായിട്ട് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അതല്ല എങ്കിൽ അണ്ടർഗ്രൗണ്ട് ഡൈജസ്റ്ററുകൾ ഉപയോഗിക്കുക. ഇത് രണ്ടും അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു ഗ്രീൻ ഹൗസ് ഉണ്ടാക്കി അതിനകത്ത് ഡൈജസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്താൽ ഒരു പരിധിവരെ ഡൈജസ്റ്ററിന് ആവശ്യമായ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പലയിടത്തും ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് ബയോഗ്യാസ് കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് പരീക്ഷണ അടിസ്ഥാനത്തിൽ പലരും അതിന് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഡൈജസ്റ്റർ അവർ തന്നെ ഡിസൈൻ ചെയ്തിട്ട് ജൈവാവശിഷ്ടങ്ങൾ അതിനകത്ത് നിക്ഷേപിച്ചിട്ട് ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വെയിറ്റ് ചെയ്യുന്ന പല കേസുകളും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ചേമ്പർ ഉണ്ടാക്കിയിട്ട് അതിൽ ജൈവാവശിഷ്ടങ്ങൾ മാത്രം നിക്ഷേപിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ ഒരു 95% അല്ലെങ്കിൽ ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും അത് വിജയകരമായി നടക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണം ഒരു അനറോബിക് കണ്ടീഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് മൈക്രോബ്സ് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ട് അതിൽ ആദ്യമായി ബാക്ടീരിയ കൾട്ടിവേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് സക്സസ് ആയിട്ട് ചെയ്താൽ മാത്രമേ അതിലേക്ക് ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചാൽ ഗ്യാസ് ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അതല്ല എങ്കിൽ അതിൽ ആസിഡിറ്റി ആയിരിക്കും ഫോം ചെയ്യുന്നത്. കാരണം ആസിഡ് ബയോഗ്യാസ് ഉൽപ്പാദനത്തിൻ്റെ ഒരു സ്റ്റേജാണ് ആസിഡ് ഫോർമേഷൻ.
അപ്പോൾ അസിഡിറ്റി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആസിഡ് ഫോം ചെയ്യുന്ന ബാക്ടീരിയകൾ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അത്തരം ബാക്ടീരിയകൾ ജൈവാവശിഷ്ടങ്ങൾ പ്രവർത്തിക്കുകയും അതിൽ നിന്ന് ആസിഡ്സ് ഫോം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉള്ള സമയത്തും കുറേ ഗ്യാസ് ഉണ്ടാകാം. അത് മിക്കവാറും കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. ആ ഗ്യാസ് ഒരു കാരണവശാലും കത്തുന്ന ഗ്യാസ് ആയിരിക്കില്ല. അപ്പോൾ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് ശരിയായ വിധത്തിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനാദ്യമായിട്ട് ഡൈജസ്റ്ററിൽ മൈക്രോബ്സ് കൾട്ടിവേറ്റ് ചെയ്യണം. മൈക്രോബ്സ് കൾട്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള പരിശീലനം ആവശ്യമാണെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങളതിനുള്ള നിർദ്ദേശങ്ങളും അതിനുള്ള പ്രായോഗിക പരിശീലനവും ആവശ്യമാണെങ്കിൽ നൽകുന്നുണ്ട്. അത് ഞങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തും അത് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഡൈജസ്റ്റർ, നമ്മളൊരു ഡൈജസ്റ്ററിൽ മൈക്രോബ്സ് കൾട്ടിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ജൈവാവശിഷ്ടങ്ങൾ നിശ്ചിത അളവിൽ ഡൈജസ്റ്ററിലേക്ക് നിക്ഷേപിച്ചാൽ അതിൽ നിന്നും മീഥെയ്ൻ ഉൽപ്പാദിപ്പിക്കുകയും അത് കത്തുന്നതിന് ഉപയോഗിക്കാൻ കഴിയും. അതിൽ നിന്നും മീഥെയ്ൻ എന്ന് പറഞ്ഞാൽ ബയോഗ്യാസിലെ പ്രധാന ഘടകമാണ്. അപ്പോൾ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ആ ഗ്യാസ് കത്തിച്ചാൽ കത്തുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സിസ്റ്റം മനസ്സിലാക്കാതെ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ സിമ്പിളാണെന്ന് മനസ്സിലാക്കിയുള്ള അറ്റംപ്റ്റുകൾ പലപ്പോഴും പരാജയപ്പെടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശരിയായ വിധത്തിലൊരു പരിശീലനം നേടിയതിന് ശേഷം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് വരുന്നത് കൂടുതൽ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കും. ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രധാന ആവശ്യകത എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന ഓർഗാനിക് വേസ്റ്റ് മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആശ്രയിക്കാതെയും വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുപോയി സംസ്കരിക്കുന്നവർക്ക് പണം ചെലവാക്കാതെയും ഓരോ സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന ജൈവാവശിഷ്ടങ്ങൾ ആ സ്ഥാപനങ്ങളുടെ ക്യാമ്പസിനുള്ളിൽ അതിൻ്റെ പെർമിസസിൽ തന്നെ സംസ്കരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ നേട്ടം. മറ്റൊരു പ്രധാന നേട്ടമെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന ബയോഗ്യാസ് പാചക ഇന്ധനമായി അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുക വഴി മറ്റ് ഇന്ധനങ്ങളുടെ ഉപയോഗം ഏറ്റവും കുറഞ്ഞ 50% നിയന്ത്രിക്കുന്നതിന് സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, വേസ്റ്റ് കളക്ട് ചെയ്ത് ഒരിടത്ത് സൂക്ഷിക്കുന്നതിനും അതിനെ തുടർന്നുണ്ടാകുന്ന മറ്റ് പരിസര മലിനീകരണം എല്ലാം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥാപനവും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നതിനും സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രയോജനപ്രദമാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ മറ്റൊരു നേട്ടമെന്ന് പറഞ്ഞാൽ വളരെ പരിമിതമായ സ്ഥലത്ത് തന്നെ ആ സ്ഥാപനങ്ങളിൽ ദൈനംദിനമുള്ള വേസ്റ്റ് സംസ്കരിക്കപ്പെടുകയാണ്. അതിങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് ഒരിടത്ത് കൂട്ടിയിടുകയല്ല, ഓരോ ദിവസവുമുള്ള വേസ്റ്റ് സംസ്കരിച്ച് മാറുകയാണ്, ജൈവവാതകവും ജൈവവളവുമായിട്ട് മാറുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. Thank you.